നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Rodrygo De Paul മയാമിയിലെത്തിയിട്ടുണ്ട്. ഒഫീഷ്യൽ പ്രഖ്യാപനം, Inter Miami അദ്ദേഹത്തെ സൈൻ ചെയ്ത കാര്യത്തിൽ ഒഫീഷ്യൽ പ്രഖ്യാപനമേ ഇനി വരാനുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഫബ്രിസിയോ റൊമാനോയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് റോഡ്രിഗോ ഡി പോളിനെ പുതിയ Inter Miami പ്ലെയറായിട്ട് നമുക്കിപ്പോൾ കൺസിഡർ ചെയ്യാം. It's all sealed. എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞു. പുതിയ മയാമി പ്ലെയറായിട്ട് നമുക്ക് അദ്ദേഹത്തെ ഇപ്പോൾ കൺസിഡർ ചെയ്യാം. നാല് വർഷത്തെ കോൺട്രാക്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പതിനഞ്ച് മില്യൺ യൂറോയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിന് ട്രാൻസ്ഫർ ഫീ ആയിട്ട് ലഭിക്കുക. Here we go എന്നൊക്കെ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കൺഫേംഡ് സിൻസ് ലാസ്റ്റ് വീക്ക് എന്ന് അദ്ദേഹം പറഞ്ഞു. Rodrigo Rodrygo De Paul in Miami in the next twenty four hour for medical and contract signing എന്നാണ് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ട്. ചുരുക്കത്തിൽ നാളത്തോടു കൂടിയൊക്കെ ഒഫീഷ്യൽ പ്രഖ്യാപനം വരാം. അപ്പൊ എന്ന് അദ്ദേഹം ആ, അരങ്ങേറ്റം കുറിക്കും? നാളെ അവർക്ക് സിൻസിനാറ്റിക്കെതിരെ കളിയുണ്ട്. ആ കളിക്ക് എന്തായാലും Rodrygo De Paul ഉണ്ടാവില്ല, ഇതുവരെ ഒഫീഷ്യൽ പ്രഖ്യാപനമൊന്നും വരാത്തത് കൊണ്ട്. അങ്ങനെ നമ്മൾ കരുതണ്ട. അപ്പൊ പിന്നെ എന്ന് അദ്ദേഹം അരങ്ങേറ്റം കുറിക്കും? ഇപ്പൊ മയാമി ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ലീഗ്സ് കപ്പ് മത്സരം കളിക്കാൻ അദ്ദേഹം ഉണ്ടാകും. അദ്ദേഹം അരങ്ങേറ്റം ആ കളിയിൽ കുറിക്കുമെന്നാണ്. ഇപ്പൊ ലീഗ്സ് കപ്പ് മത്സരം എന്ന് പറയുന്നത് ജൂലൈ മുപ്പതിന് നടക്കുന്ന കളിയാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂലൈ മുപ്പത്തിയൊന്നിന് പുലർച്ചെ അഞ്ചു മണിക്കാണ് Inter Miami അറ്റ്ലസിനെതിരെ ആ ഒരു മത്സരം കളിക്കാൻ ഇറങ്ങുന്നത്. സോ അറ്റ്ലസുമായിട്ടുള്ള ആ ഒരു കളിയിൽ, ലിഗ എം എക്സ് ക്ലബായ അറ്റ്ലസുമായിട്ട് കളിക്കുന്ന ആ മത്സരത്തിന് ഏഹ്, Rodrygo De Paul അരങ്ങേറ്റം കുറിക്കുമെന്ന് മയാമി ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും അതിനൊക്കെ മുമ്പ് ആദ്യം ഈ ഒരു ഡീൽ ഒഫീഷ്യൽ പ്രഖ്യാപനം വരണം. സംഗതിയൊക്കെ സെറ്റായിട്ടുണ്ട്, ഇനി പ്രഖ്യാപനം മാത്രമേ ബാക്കിയുള്ളൂ എന്ന് ഫബ്രീസിയോ പറയുമ്പോൾ വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ നാളെയോ ഒക്കെ ആയിട്ട് ഒഫീഷ്യൽ പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.